ഓം ശ്രീ ഗം ഗണപതയേ നമ. മഹാലക്ഷ്മി പൂജയെക്കുറിച്ചറിയാം. മഹാലക്ഷ്മിയെ ആരാധിക്കുന്ന വ്രതമാണ് ലക്ഷ്മി പൂജ. ഓരോ മാസവും അവസാനത്തെ വെള്ളിയാഴ്ച അനുഷ്ഠിക്കുന്ന വ്രതം കൂടിയാണിത്. രാവിലെ കുളിച്ച് ശുഭവസ്ത്രം ധരിച്ചുകൊണ്ട് ആദ്യം ഗണപതി ഭഗവാനെ വണങ്ങിക്കൊണ്ട് ലക്ഷ്മി പൂജ ആരംഭിക്കാം. നാളികേരം, പഴം, വെറ്റില, അടയ്ക്ക, കർപ്പൂരം, അവല്, ശർക്കര, കൽക്കണ്ടം എന്നിവ നിവേദ്യമായും ഇനി സ്വർണ്ണ നാണയങ്ങളോ വെള്ളി നാണയങ്ങളോ സമർപ്പിച്ചും മഹാലക്ഷ്മി സ്തോത്രം ജപിച്ചുകൊണ്ടും ദേവിയെ മൂന്ന് പ്രാവശ്യം വണങ്ങിക്കൊണ്ടും ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച ഈ മഹാവ്രതം എടുത്ത് മഹാലക്ഷ്മിയെ വണങ്ങിയാൽ സർവ ഐശ്വര്യങ്ങളും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. പാലാഴിയിൽ നിന്ന് ഉത്ഭവിച്ചവളും മഹാവിഷ്ണുവിൻ്റെ ധർമ്മപത്നിയുമായ സാക്ഷാൽ ലക്ഷ്മി ദേവി ഐശ്വര്യത്തിൻ്റെയും ധനത്തിൻ്റെയും അതിദേവതയാണ്. മഹാലക്ഷ്മിക്ക് എട്ട് വിധത്തിൽ രൂപകൽപ്പന നൽകി ആരാധിച്ചു വരുന്നു. ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, വിജയലക്ഷ്മി, രാജ്യലക്ഷ്മി എന്നിവയാണ് അഷ്ടലക്ഷ്മി സങ്കല്പം. നവരാത്രി വേളയിൽ ശ്രീ ദുർഗാദേവിയോടൊപ്പം ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്ന പതിവുണ്ട്. ക്രിയാശക്തിയുടെ പ്രതീകമായിട്ടാണ് ലക്ഷ്മി ദേവിയെ കരുതുന്നതും. നമ്മുടെ ഈ ലോകത്തിൻ്റെ സൃഷ്ടിയുടെ ആരംഭകാലത്ത് പരമാത്മാവിൻ്റെ ഇടതുഭാഗത്ത് നിന്നും ഒരു ദേവി ഉണ്ടാവുകയും ആ ദേവി തന്നെ പിന്നീട് ലക്ഷ്മി ദേവിയും രാധാദേവിയുമായി മാറുകയും ലക്ഷ്മി ദേവി ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ വല്ലഭയായി മാറുകയും ചെയ്തുവെന്നാണ് ശ്രീദേവി ഭാഗവതത്തിൽ മഹാലക്ഷ്മിയുടെ ഉത്ഭവകഥ വിവരിക്കുന്നത്. പല കാലത്തായി പല അവതാരങ്ങൾ ലക്ഷ്മി ദേവി കൈക്കൊണ്ടിട്ടുണ്ട്. അതേപോലെ ലക്ഷ്മി ദേവിയെ മുഖ്യദേവതയായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ പക്ഷേ വിരളവുമാണല്ലോ. വരദാഭയമുദ്രകളും പത്മങ്ങളും ധരിച്ചുകൊണ്ടും പത്മത്തിൽ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്നതുമായ രൂപസങ്കല്പങ്ങളാണ് പൊതുവെ കാണാറുള്ളത്. ഇനി കന്യമാ കന്യമാസത്തിലെ മകം നക്ഷത്രത്തിൽ ദേവിയെ പ്രത്യേകം പൂജിച്ചു വരുന്നു. ലക്ഷ്മി പൂജയുടെ അന്നേ ദിവസം വളരെ പ്രത്യേകതയാണുള്ളത്. ഭാദ്രമാസത്തിലെ കൃഷ്ണാഷ്ടമി ദിവസം ലക്ഷ്മി പൂജ ചെയ്യുന്നതും വിശേഷമാണ്. ദീപാവലി ദിനവും ലക്ഷ്മി പ്രീതി കർമ്മങ്ങൾക്ക് ഉത്തമമാണെന്നാണ് പറയാറുള്ളത്. ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ജീവിത പുരോഗതിക്കും മഹാലക്ഷ്മി അഷ്ടകം പതിവായി ചൊല്ലുക. ഐശ്വര്യം നമ്മെ തേടി തീർച്ചയായും വരും. ശ്രീ മഹാലക്ഷ്മി അഷ്ടകം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ.
സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മമഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗൽസ്ഥിതേ ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മ്യാഷ്ടകസ്തോത്രം യഃ പഠേൽ ഭക്തിമാനരഃ സർവസിദ്ധിമവാപ്നോതി രാജ്യം പ്രാപ്നോതി സർവദാ. ഏകകാലം പഠേ നിത്യം മഹാപാപവിനാശനം ദ്വികാലം യഃ പഠേ നിത്യം ധനധാന്യം സമന്വിതഃ. ത്രികാലം യഃ പഠേ നിത്യം മഹാശത്രുവിനാശനം മഹാലക്ഷ്മീർഭവേ നിത്യം പ്രസന്നാ വരദാ ശുഭാ. ഇതി ഇന്ദ്രകൃതമഹാലക്ഷ്മ്യാഷ്ടകം സമ്പൂർണം.